പുതുതായിട്ട് വരുന്ന ഓരോ പ്രൊഡ്യൂസേഴ്സിനും അല്ലെങ്കിൽ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യണം, അവർക്കൊരു ഗൈഡ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിൽ ഒരു പ്രൊഡ്യൂസർ പറഞ്ഞു, എനിക്കൊരാൾ ഇങ്ങനെ ഗൈഡ് ചെയ്തിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് അത്രയും പൈസ പോകില്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പം പുതുതായിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സിനെ ഒരു അസോസിയേഷൻ എന്ന നിലയിൽ ഇങ്ങനെ ഗൈഡ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ പല പല പലയിടത്തും ഫണ്ടുകൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഇൻവെസ്റ്റ് ചെയ്ത് കള്ളപ്പണമായി പോയി, കള്ളപ്പണം സോറി അല്ല നഷ്ടപ്പെട്ടു പോയി, പലരും പറ്റിക്കപ്പെട്ടു പോയിട്ടുണ്ട് എന്നിങ്ങനെ പലതും പരാതികൾ കേൾക്കുന്നുണ്ട്. അപ്പം ഒരു അസോസിയേഷൻ എന്ന നിലയിൽ ഇങ്ങനെ ഗൈഡ് ചെയ്ത് കൊടുക്കേണ്ടതല്ലേ വിശ്വസിക്കുന്നു?
അല്ല, അത് എത്രത്തോളം ഒരു അസോസിയേഷന് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഒന്നാമത്തെ കാര്യം, ഞാനൊരു ആ ഏരിയയിലിട്ട് കൂടുതൽ അങ്ങനെ അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഒരുപാട് സീനിയേഴ്സ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, പുതിയ പുതിയ ആളുകളുമുണ്ട്. സീനിയേഴ്സ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്ന സിനിമകളിലും നഷ്ടം വരുന്നുണ്ട്. പുതിയതായിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്ന സിനിമകൾ വൻ ഹിറ്റുകളാവുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. എനിക്കത് ഇപ്പോഴും ഞാൻ പറയുന്നു, അതിനെപ്പറ്റിയുള്ള പൂർണ്ണമായ അറിവ് എനിക്കില്ല. എനിക്ക് തോന്നുന്നത് ഓരോ പ്രൊഡ്യൂസേഴ്സും വരുമ്പോൾ അവരവർ ചെയ്യുന്ന ആ സിനിമ, അതിനൊരു ബഡ്ജറ്റ്, ഈ ബഡ്ജറ്റ് നമ്മളിപ്പോഴത്തെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ നമ്മൾ ഈ ബഡ്ജറ്റ് മുടക്കി കഴിഞ്ഞാൽ നമുക്കിത് വയബിൾ ആവോ, നമുക്കിത് വർക്ക് ആവോ എന്ന് തീരുമാനമെടുക്കുന്നത് ഓരോ പ്രൊഡ്യൂസേഴ്സും തന്നെയാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ തീരുമാനമെടുത്ത് നന്നായിട്ട് അതിനെപ്പറ്റി പഠിച്ച് അതിൻ്റെ മാർക്കറ്റിങ്ങിനെ പറ്റിയൊക്കെ പഠിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാക്കി വന്നു കഴിഞ്ഞാൽ വലിയ നഷ്ടമുണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ. പിന്നെ ഈ സിനിമ വിജയിക്കുന്നെന്ന് പറഞ്ഞാൽ ഒരാൾ പഠിപ്പിച്ചിട്ട് ഒന്നുമല്ലല്ലോ, പോത്ത മുമ്പേ പറഞ്ഞ പോലെയാണ്. അതിനിങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ഒരു അജണ്ടയോ കാര്യങ്ങളോ റൂട്ടോ ഒന്നുമില്ല. ഇതെല്ലാം ഒരു നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ലോട്ടറി എടുക്കുന്ന പോലാണ്, ഇത് അടിച്ചാൽ അടിച്ചു എന്ന് പറയാം. പിന്നെ ഇതിനെക്കുറിച്ചൊരു അവയർനെസ് കൊടുക്കുന്ന ഇന്ന ഇന്ന രീതിയിലൊക്കെ നിങ്ങളുടെ പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ ഒരു അവയർനെസ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അതെപ്പോഴും തീർച്ചയായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സിന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഞാൻ ഇന്ന സിനിമ ചെയ്തപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തുനിന്ന കാര്യം ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുകയായിരുന്നു, ഈ ഒരു ഈ ഒരു പരിപാടി നമുക്ക് വർക്കായില്ലല്ലോ, ഇതിൽ നമ്മൾ കൃത്യമായിട്ട്, അപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഞാൻ അഡ്വാൻസ് ആയിട്ട് പേയ്മെൻറ്റ് കൊടുത്തതാണ്, പക്ഷേ നമ്മൾ വിചാരിച്ച രീതിയിൽ അവരത് വർക്ക് ചെയ്ത് നമുക്ക് തന്നില്ല. അപ്പം നെക്സ്റ്റ് പടം ഇദ്ദേഹം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് അറിയാം ഇങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ ഇന്നയാളെ വെക്കരുത് എന്നുള്ള കാര്യം അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ പുതിയ വരുന്ന ആളുകൾക്ക് ഇപ്പൊ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം തീർച്ചയായിട്ടും പറയും ഇന്നയാൾക്ക് ഇന്ന വർക്ക് കൊടുക്കരുത്, കാര്യം അദ്ദേഹം നിങ്ങൾ വിചാരിക്കുന്ന പോലെ വർക്ക് ചെയ്ത് തരില്ല കേട്ടോ എന്ന് ഓപ്പണായിട്ട് പറയും. അങ്ങനെയുള്ളത് തീർച്ചയായിട്ടും പ്രൊഡ്യൂസർ അസോസിയേഷന് പുതിയതായിട്ട് വരുന്നവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ദിലീഷ് ചേട്ടാ, ഇപ്പം നടക്കുന്ന ചർച്ചകളിലെല്ലാം സിനിമകളിലുള്ള വയലൻസുകൾ, ഇപ്പൊ പലരും പറഞ്ഞല്ലോ ഇനിയുള്ള സിനിമകളിൽ വയലൻസുകൾ കുറച്ചേ ചെയ്യത്തുള്ളൂ എന്നുള്ളത്. പക്ഷെ ഒരു ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ കൊടുക്കുന്ന മെസ്സേജ് അക്സെപ്റ്റ് ചെയ്യുന്നത് ഓ, എന്താ ഇതിങ്ങനെ ചെയ്താൽ ഇങ്ങനെ. ഇപ്പോ കഴിഞ്ഞ ദിവസം തന്നെ നടന്നൊരു കൊലപാതകത്തിനകത്ത് ആ ഒരു കുട്ടി പറയുന്നതിനകത്ത് എനിക്ക് ക്ലിക്കായ ഒരു കാര്യം വെച്ചാൽ, കൂട്ടത്തോടെ ത- കൂ- ഏർ കൂട്ടത്തല്ല് നടത്തി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് കൂട്ടത്തില്ല. അത് അത്രത്തോളം അവരങ്ങനെ ഗ്രാസ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം സിനിമകൾ ഇത്രത്തോളം ഇത് കൊടു- നമ്മള് തെറ്റായിട്ടല്ല, തെ- ഒരു ഒരു സിനിമ എന്നൊരു കലാരൂപമാണ്, അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് തെറ്റായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ പല സിനിമകളിൽ നിന്നും?
അങ്ങനെ അതിന് രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അയാൾക്ക് അയാളുടെ അഭിപ്രായം, അയാളുടെ സ്വാതന്ത്ര്യത്തിൽ അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പം ലോ ഒക്കെ ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചും വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന ആൾ ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ആളും അയാൾ അത് ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിൽ നിന്നാണ് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇതിന് രണ്ടിനും ഇടയിലുള്ളൊരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത്. ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല, എനിക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല. അപ്പം സിനിമകൾ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമകൾ എന്നെ ഒരു സിനിമയായിട്ടല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല എന്നെ. ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടുമില്ല, ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടുമില്ല പേഴ്സണലി. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞാണ്, ഞാൻ ചെറുപ്പം മുതലേ സിനിമ കാണുന്ന ആളാണ്. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ഒരു സിനിമ കണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ സിനിമയെ കാണുന്നതിനെ അങ്ങനെ എടുത്ത് തലയിൽ വെക്കുന്ന ആളല്ല ഞാൻ. ഇത് പേഴ്സണലിയാണ് ഞാൻ പറയുന്നത്. ഇതിപ്പം മൊത്തത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ആ ബോധ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങനെ സെൻസർ നിയമങ്ങളെയൊക്കെ കുറച്ചും കൂടെ കൃത്യത പാലിക്കും. നമുക്കിതെല്ലാം ഉണ്ട്, പക്ഷേ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ്. ഇപ്പം കുട്ടികൾ കാണേണ്ട സിനിമകൾ കുട്ടികളെ കാണിക്കുക, കുട്ടികൾ കാണേണ്ടാത്ത സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക, അത് ഓരോരുത്തരുടെയും അത് പേരൻസിൻ്റെ അടക്കം ഉത്തരവാദിത്വമാണ്. ഇത് അഡൽട്സ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരൻസ് തന്നെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോവുകയും ചെയ്തിട്ട് സിനിമയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഏഹ് ഇപ്പൊ നടക്കുന്ന പ- പല കാര്യങ്ങളും സിനിമയ്ക്കാണ് കുറ്റം വരുന്നത്. സിനിമയാണ് എല്ലാത്തിനും. ഏഹ് ഇപ്പൊ പാർട്ടിക്കാർ പോലും പറയുന്നത് സിനിമകളാണ് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ഒരു ല- ഇപ്പൊ എന്താ ലഹരിയുടെ,
എടാ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യില്ലേ, സിനിമ എന്തെല്ലാം നല്ല മെസ്സേജ് ചെയ്ത് ഈ സമൂഹമൊക്കെ എന്നാ നന്നാണ്ടിയതാണ്, എത്രയോ നല്ല സിനിമകൾ വരുന്നു.
അതെ, പക്ഷെ അത് അതല്ല.
അപ്പോൾ അത് അത് ഇപ്പം മോശം സാധനം സ്വാധീനിക്കുന്ന പോലെ തന്നെ നല്ലത് സ്വാധീനിക്കണ്ടേ? എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. ഇത് പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ, കാരണം വെച്ചാല്
ആ സ്വാധീ അത് ഭയങ്കര അങ്ങനെയാണ്. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനെ സ്വാധീനിക്കണ്ടേ? നമുക്കിപ്പോൾ നല്ലൊരു സിനിമ ചെയ്ത് നല്ലൊരു സന്ദേശമുള്ള സിനിമ ചെയ്താൽ തിയേറ്ററിൽ ആൾ പോലും ഇപ്പം വരത്തില്ല, അതാ അവസ്ഥ.
ആളുകൾക്ക് ഇപ്പൊ കൂടുതൽ നെഗറ്റീവ് കാണാനായിട്ടാണ് അങ്ങനെ ആയിപ്പോയി. ഇപ്പം ഏഹ്, ഏഹ്, സമൂഹത്തിൽ ഇപ്പൊ കൂടുതൽ വരുന്ന ലഹരിയുടെ ഉപയോഗം അവർ പറയുന്നത് സിനിമകളിൽ തന്നെ അവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്.
സിനിമ കാണേണ്ട കാര്യമുണ്ടോ? ഇന്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം ഈ നമുക്ക് നിരോധിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെക്കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ?
അപ്പൊ പക്ഷെ പ- പറഞ്ഞു ഒരു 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 പ്രത്യേക
ഇല്ല. അതിപ്പോ പറയുന്നവരോട് നമുക്ക് ചോദിക്കണം, അല്ലാണ്ട് ഇപ്പൊ എനിക്കറിയില്ല. അല്ല, ഇന്റർനെറ്റ് നമ്മള് നമുക്ക് എല്ലാവരുടെയും എല്ലാവരുടെയും ഇവിടെ ഇരിക്കുന്ന ഇത്ര ആളുകളുടെ എല്ലാവരുടെയും ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ്. ഇന്റർനെറ്റിൽ നോക്കിയാൽ ഈ ലോകത്ത് നമുക്ക് ഇന്ത്യ ഈ ലോകത്ത് എവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രഗിനെ ഏത് കാര്യത്തെക്കുറിച്ച് ഇൻഫർമേഷൻ കിട്ടും. അത്ര ഇൻഫർമേഷൻ ഇപ്പൊ എ ഐ ഒക്കെ വന്ന് വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ അങ്ങനെ കിട്ടും. ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ എനിക്ക് എനിക്ക് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലായിട്ട്.
സിനിമയുടെ കുഴപ്പമല്ല എന്തായാലും അത്. ഞാൻ ഞാനങ്ങനെ വിശ്വസിക്കുന്നു.
ദിലീഷേട്ടാ,
ദിലീഷേട്ടാ, ഈ ജോജി മഹേഷിന്റെ പ്രതികാരം അതുപോലുള്ള റിയലിസ്റ്റിക് പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എപ്പോഴാണ് ഒരു ഫൈറ്റും ഒരു ഫൈറ്റൊക്കെയുള്ള ഒരു കൊമേഴ്ഷ്യൽ മൂവി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക? ശ്യാം പുഷ്കരന്റെ കൂടെ.
ഇപ്പോഴ ഇപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞ വയലൻസ് പാടില്ല എന്ന്. എന്നിട്ട് എന്നോട് ഇപ്പം തന്നെ ഫൈറ്റുള്ള പടം ചെയ്യണമെന്ന് പറയും. ഒരു സെക്കൻഡ് ഗ്യാപ്പ് എടുത്തുള്ളൂ കേട്ടോ. ഏഹ്
അയ്യോ അതല്ല, അത് നമ്മളെ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ ഒരു പടം. അപ്പൊ ശ്യാം പുഷ്കരനുമായിട്ട് ഇനി ഒരു പടം ഉണ്ടാന്ന് പറയുന്നത് ഫഹദ് ഫാസിൽ ഫഹദ് ഫാസിൽ തന്നെ ആയിരിക്കും നായകനായിട്ട് വരിക?
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ധാരണയിലേക്കൊന്നും എത്തിയില്ല. ഞാനൊരു രണ്ട് സബ്ജക്ട്സിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വട്ടത്തുനിന്ന് കരുതുന്നു. അപ്പൊ അതിന്റെ എഴുത്തിന്റെ പരിപാടിയിലാണ്. അത് റൗണ്ടായിട്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യും. അതിൽ കാസ്റ്റിംഗ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പായിട്ട്.
ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത പ്രൊഡക്ഷൻ കരാട്ടെ ചന്ദ്രൻ ഫഹദ് ഫാസിലിനെ വെച്ചിട്ടാന്ന് പറയുന്നുണ്ട്. എത്രത്തോളം എന്താണ് അതിനെ കുറിച്ചുള്ള അപ്ഡേഷൻ എന്താണ് നിലവിൽ?
അതെ, അടുത്ത രണ്ട് പടങ്ങളാണുള്ളത്. ഒന്ന് പ്രേമലു ടൂവും കരാട്ടെ ചന്ദ്രനും. അത് രണ്ടും ഈ വർഷം ഷൂട്ടിംഗ് ആരംഭിക്കും.
ഇപ്പൊ പ്രീ പ്രൊഡക്ഷൻ ആണോ നടക്കുന്നത്?
അതെ അതെ, പ്രീ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.